നമസ്കാരം. ഒടുവിൽ ഗവർണറുടെ സമരം അങ്ങ് ദേശീയ തലത്തിൽ എത്തുകയാണ്. ഇടപെടലുകൾ വളരെ പെട്ടെന്നാണ് ഉണ്ടായത്. നിലമേലിൽ കടയ്ക്ക് മുന്നിൽ കസേരയിലിരുന്ന് ഫോൺ വിളിച്ച വിളി ഫലം കാണുകയാണ്. ആ ചോദ്യവും പ്രസക്തമാകുകയാണ്. അപ്രതീക്ഷിത അടിയന്തര ഇടപെടലുകൾ പിണറായിയെ മാത്രമല്ല മന്ത്രിസഭയെ ഒന്നടങ്കം ഞെട്ടിച്ചിരിക്കുകയാണ്. 40 അകമ്പടി വാഹനങ്ങളുടെയും അതിന്റെ ഇരട്ടി പോലീസ് ഉദ്യോഗസ്ഥരുടെയും ഇടയിൽ മാത്രം നിൽക്കാനും പെടുക്കാനും അറിയുന്ന പിണറായിക്ക് സഹിക്കാൻ കഴിയാത്ത കാര്യമാണ് നിലമേൽ പ്രതിഷേധത്തോടെ ഉണ്ടായിരിക്കുന്നത്. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ SFI നടത്തുന്ന തുടർ പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിൽ രാജ്ഭവന്റെയും ഗവർണറുടെയും സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഇതെങ്ങനെ പിണറായിക്ക് സഹിക്കാൻ കഴിയും? കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെതാണ് ഈ തീരുമാനം. ഏറ്റവും ഉയർന്ന Z+ സുരക്ഷയാണ് ഗവർണർക്ക് നിശ്ചയിച്ചിരിക്കുന്നതും. കേരളത്തിൽ നിലവിൽ മുഖ്യമന്ത്രിക്ക് മാത്രമായിരുന്നു Z+ സുരക്ഷ ഉണ്ടായിരുന്നത്. ഇതാണ് ഗവർണർക്ക് കൂടി ബാധകമാക്കിയത്. പുതിയ നിർദ്ദേശപ്രകാരം ഗവർണറുടെ സുരക്ഷ കേന്ദ്ര സുരക്ഷാ ഏജൻസിയായ CRPF-ന് കൈമാറും. ഇക്കാര്യം ആഭ്യന്തര മന്ത്രാലയം രാജ്ഭവനെ അറിയിച്ചിട്ടുണ്ട്. രാജ്യത്തെ രണ്ടാമത്തെ ഉയർന്ന സുരക്ഷാ സംവിധാനമാണ് Z+ category സുരക്ഷ. 10ലേറെ വരുന്ന NSG കമാൻഡോകൾ, പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ 150-ലേറെ പേർ അടങ്ങുന്ന സുരക്ഷാ ടീമാണ് Z+ category സുരക്ഷയിൽ നിയോഗിക്കുക. വിദഗ്ധമായ ആയോധന കലകളും നിരായുധ പോരാട്ട പരിശീലനം സിദ്ധിച്ച വിദഗ്ധന്മാരായ കമാൻഡോകളാവും ടീമിൽ ഉണ്ടാകുക. എന്തിനും ഏതിനും ഏത് സമയത്തും സജ്ജമായിരിക്കുന്ന 150-ലേറെ പേരടങ്ങുന്ന ഒരു കൂട്ടം സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ടീമാണ് Z+ കാറ്റഗറിയിൽ ഉൾപ്പെടുന്നത്. ഇനി തീരെ തിണ്ണമെടുക്കില്ലാത്ത, വെറുതെ അലറി വിളിക്കാൻ മാത്രം അറിയാവുന്ന DYFI SFI പിള്ളേരൊക്കെ വെറുതെ മുന്നിൽ ചെന്ന് നിന്ന് കൊടുത്താൽ പിണറായി ഇനി കളി നടക്കില്ല. പിള്ളേരോട് പറഞ്ഞു കൊടുത്തേരെ, ഇല്ലെങ്കിൽ കാര്യങ്ങൾ അവതാളത്തിലാകും. എണീറ്റ് നിൽക്കാൻ ആവതില്ലാതായാൽ പിണറായിക്ക് ജയ് വിളിക്കാൻ ആരുമുണ്ടാകില്ല എന്നാണ് അർത്ഥം. ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ തുടങ്ങിയവർക്ക് Z+ category സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഗണത്തിലെ സുരക്ഷയാണ് ഇനി കേരള ഗവർണർക്കും കിട്ടുക. നിലമേലിലെ സുരക്ഷാ പ്രശ്നങ്ങൾ കണക്കിലെടുത്താണ് തീരുമാനം. ബംഗാൾ ഗവർണർ CV Ananda ബോസിനും Z+ സുരക്ഷയുണ്ട്. സെൻട്രൽ റിസർവ് പോലീസ്, അതായത് CRPF, ഈ ഗണത്തിലുള്ളവർക്ക് രാജ്യമൊട്ടാകെ സുരക്ഷ നൽകുക.
ഗവർണർക്കും കേരള രാജ്ഭവനും CRPFന്റെ Z+ സുരക്ഷ ഏർപ്പെടുത്തുന്നതായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം രാജ്ഭവനെ അറിയിക്കുകയായിരുന്നു. കൊല്ലം നിലമേലിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനു നേരെ SFIയുടെ കരിങ്കൊടി പ്രതിഷേധത്തെ തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളെ തുടർന്നായിരുന്നു നടപടി. വാഹനത്തിൽ നിന്നും റോഡിലിറങ്ങി പ്രവർത്തകരോടും പോലീസിനോടും കയർത്ത ഗവർണർ റോഡിൽ ഇരുന്ന് പ്രതിഷേധിച്ചു. പ്രതിഷേധക്കാരെ സംരക്ഷിക്കുന്നത് പോലീസാണെന്നും അവർക്കെതിരെ കേസെടുക്കാതെ വാഹനത്തിൽ കയറില്ലെന്ന ഉറച്ച നിലപാടിൽ റോഡിന് സമീപം ഇരുന്ന് പ്രതിഷേധിച്ച ഗവർണർ പ്രതിഷേധക്കാർക്കെതിരെ കേസെടുത്ത് FIR രേഖകൾ കാണിച്ച ശേഷമായിരുന്നു മടങ്ങിയത്. സദാനന്ദ ആശ്രമത്തിൽ നടക്കുന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാനായി തിരുവനന്തപുരത്തു നിന്നും നിലമേൽ വഴി സദാനന്ദപുരത്തേക്ക് പോകുകയായിരുന്നു ഗവർണർ. യാത്രാ മധ്യേയാണ് നിലമേൽ വെച്ച് SFIക്കാർ കരിങ്കൊടികളുമായി ഗവർണറുടെ വാഹനത്തിന് നേരെ പ്രതിഷേധവുമായി എത്തിയത്. ക്ഷുഭിതനായ ഗവർണർ കാറിൽ നിന്നിറങ്ങി പ്രതിഷേധക്കാർക്ക് നേരെ കയർക്കുകയായിരുന്നു. അവിടെ നിന്ന് തന്നെ വിഷയം കേന്ദ്ര ആഭ്യന്തര മന്ത്രിയുടെ സെക്രട്ടറിയെ ഗവർണർ അറിയിച്ചു. പ്രധാനമന്ത്രിയുടെ ഓഫീസും വിഷയത്തിൽ ഇടപെട്ടു. ഇതിന് പിന്നാലെയാണ് കേന്ദ്ര സുരക്ഷ എത്തുന്നത്. സംഭവത്തെക്കുറിച്ച് പ്രധാനമന്ത്രി ഓഫീസിൽ നിന്നും ഗവർണറെ ഫോണിൽ വിളിച്ച് കാര്യങ്ങൾ തിരക്കിയതായി രാജ്ഭവൻ വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്നിവരും ഗവർണറെ ഫോണിൽ വിളിച്ച് കാര്യങ്ങൾ തിരക്കി. റോഡരികിലിരുന്നുള്ള പ്രതിഷേധത്തിനിടെ തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ സെക്രട്ടറിയെ വിളിച്ച് കാര്യങ്ങൾ ധരിപ്പിച്ചിരുന്നു. പ്രധാനമന്ത്രിയുടെ ഓഫീസിലും കാര്യങ്ങൾ അറിയിച്ചു. ഇതിന് പിന്നാലെയായിരുന്നു കേന്ദ്ര ഇടപെടൽ. SFI പ്രവർത്തകർക്കെതിരെ രജിസ്റ്റർ ചെയ്ത FIRന്റെ വിശദാംശങ്ങൾ കേന്ദ്രത്തിന് രാജ്ഭവൻ കൈമാറിയിട്ടുണ്ട്. സംഭവ വികാസങ്ങളെക്കുറിച്ച് കേന്ദ്രത്തിന് റിപ്പോർട്ട് നൽകുമെന്നും ഗവർണർ അറിയിച്ചു. ഇതിന്റെ തുടർ നടപടികൾ എന്താകുമെന്നതിൽ ആകാംക്ഷയുണ്ട്. സംസ്ഥാന സർക്കാർ ഗവർണർ പോരിലേക്ക് കേന്ദ്രം ഇടപെടുന്നതിന്റെ സൂചനയാകും ഇതെന്നും വിലയിരുത്തലുണ്ട്. കൊല്ലം നിലമേലിൽ പ്രകടനം നടത്തിയ SFIക്കാർക്കെതിരെ അറസ്റ്റ് ചെയ്യാത്തതിലാണ് കാറിൽ നിന്നിറങ്ങി കസേരയിട്ട് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ പ്രതിഷേധമുണ്ടായത്. പോലീസിനെ രൂക്ഷഭാഷയിൽ ശകാരിക്കുകയും ചെയ്തു. 12 പേരെ അറസ്റ്റ് ചെയ്തെന്ന് പോലീസ് പറഞ്ഞെങ്കിലും ഏകദേശം 50ഓളം പേരുണ്ടായിരുന്നുവെന്നും അവരെയെല്ലാം അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു ഗവർണറുടെ പ്രതിഷേധം. FIR കാണണമെന്നും അദ്ദേഹം ശാഠ്യം പിടിച്ചു. ഒടുവിൽ FIR കണ്ടതിനു ശേഷമാണ് ഗവർണർ കാറിൽ കയറി കൊട്ടാരക്കരയിലെ പരിപാടിയിലേക്ക് പോയത്. 17 പേർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തെന്നാണ് പോലീസ് പറയുന്നത്. പോലീസുകാരാണ് പ്രകടനക്കാരെ നിരത്തിൽ എത്തിക്കുന്നതെന്നും ആരോപിച്ചു. നന്ദി.